Idukki കാഞ്ചിയാറിൽ മദ്യലഹരിയിൽ പോലീസുകാരൻ ഓടിച്ച ഒരു വാഹനം കാറിലും ബൈക്കിലും ഇടിച്ചു. Idukki DCRB grade SI ബിജുമോനാണ് വാഹനം ഓടിച്ചിരുന്നത്. പരിക്കേറ്റ കാഞ്ചിയാർ സ്വദേശി സണ്ണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. രാഹുൽ, മദ്യപനായ DCRB-കാരൻ ഓടിച്ച വണ്ടിയാണോ ഇടിച്ച് പ്രശ്നമുണ്ടാക്കിയത്?
SK, അങ്ങനെയാണ്. DCRBയിലെ ഗ്രേഡ് SI ആയിട്ടുള്ള ബിജുമോൻ വൈകിട്ട് 7 മണിയോട് കൂടിയാണ് കാറുമായി കാഞ്ചിയാർ ടൗണിലേക്ക് ഇറങ്ങുന്നത്. ആ കാഞ്ചിയാർ ടൗണിൽ വെച്ച് രണ്ട് ബൈക്കിനും അതുപോലെ തന്നെ ഒരു കാറിനിട്ടും ഇടിക്കുകയായിരുന്നു. വഴിയരികിൽ നിന്ന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും പരിക്കേറ്റു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് നാട്ടുകാർ ചേർന്ന് ഈ ബിജുമോനെയും വാഹനത്തെയും തടഞ്ഞു വെക്കുകയായിരുന്നു. കട്ടപ്പനയിൽ നിന്ന് പോലീസ് എത്തിയാണ് ഈ ബിജുമോനെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. കട്ടപ്പനയിൽ നിന്ന് പോലീസ് എത്തിയപ്പോൾ പോലീസിന് നേരെയും നാട്ടുകാർ പ്രതിഷേധം ഉന്നയിച്ചു. കാരണം ഒരു പോലീസുകാരൻ ഇത്തരത്തിലൊരു തെറ്റായ രീതിയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കുക എന്ന് പറയുമ്പോൾ നൽകുന്ന സന്ദേശം എന്താണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഈ DCRB grade SI ആയതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള പിടിപാട് കൊണ്ട് രക്ഷപ്പെട്ടു പോകുമോ, നേരെ തന്നെ ഈ മെഡിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കണം എന്നുള്ള ആവശ്യമായിരുന്നു നാട്ടുകാർ ഉന്നയിച്ച്. പിന്നീട് പോലീസ് വളരെ പണിപ്പെട്ട് ഈ ബിജുമോനെ സ്റ്റേഷനിലേക്ക്, കട്ടപ്പന സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ എന്തായാലും മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബ്രത്ത് അനലൈസറിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.